ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ സ്റ്റെഫിയും ഗംഗയും കൂടി ഒരു സന്യാസിയുടെ വേഷത്തിലേക്ക് വേഷം മാറിയിരിക്കുകയാണ് അവരുടെ വീട്ടിൽ വെച്ച് തന്നെ. അപ്പൊ സ്റ്റെഫി ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പഴനിക്ക് പോകുമ്പോൾ എങ്ങനെയാണോ അതേ വേഷം തന്നെ, ആരും പറയില്ല, നിന്നെ ആരും തിരിച്ചറിയില്ല എന്നിങ്ങനെ ഗംഗ പറയുകയാണ്. എന്തായാലും നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ കിരണും കല്യാണിയും അവരെ എതിർക്കാൻ എളുപ്പമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് ശരിയാണ്, കിരണിനെ എതിർക്കാൻ എളുപ്പമല്ല. നമുക്ക് ചുറ്റും ഇപ്പൊ കുറേ ആൾക്കാരുണ്ട്, കിരണും ചന്ദ്രസേന്റെയൊക്കെ ആൾക്കാർ. ചന്ദ്രസേന ഒരുപാട് നമ്മളെ പോലുള്ള ആൾക്കാരുമായിട്ട് നല്ല ഇടപഴകലുണ്ട്. അത് എന്നോട് രാഹുൽ അങ്കിൾ പറഞ്ഞിട്ടുള്ളതാണ്. രാഹുൽ അങ്കിളിന് ഇടയ്ക്കിടയ്ക്ക് തല്ല് കിട്ടാറുള്ള കാര്യമൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോലീസും നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് നമുക്കിനി കളികളൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് വേണം. ഇനി നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കിരൺ ആയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ കിരണിനെ ഒന്നും നമുക്കൊന്നും ചെയ്യണ്ട. കാരണം നമ്മുടെ ലക്ഷ്യം ഇപ്പോൾ കാർത്തികയെയും അതുപോലെ ലക്ഷ്മി അമ്മയെയും നമുക്ക് എന്തെങ്കിലും ചെയ്ത് ഈ നാട്ടിൽ നിന്ന് നമുക്ക് സ്ഥലം വിടാം, അതായിരിക്കണം. പക്ഷേ ഈ കിരണിനൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ പോലീസിന്റെ പ്രൊട്ടക്ഷനൊക്കെ അവിടെയൊക്കെ കൂടുതലായിപ്പോൾ അപ്പം നമ്മൾ പെട്ടെന്ന് പിടിക്കപ്പെടും എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും എനിക്ക് കിട്ടേണ്ട സ്വത്തുക്കൾ അവർ അനുഭവിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സ്വത്തുക്കൾ എനിക്ക് കിട്ടണം. അപ്പോൾ സ്റ്റെഫി ചോദിക്കുന്നുണ്ട്, എല്ലടാ ഇനിയിപ്പോൾ ആ കാർത്തിക അവളുടെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ കല്യാണിന്റെയും കിരണിന്റെയും പേരിലെങ്ങാനും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കോ? അതും എനിക്കൊരു സംശയമുണ്ട് എന്ന് ഗംഗ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ചേർന്ന് അവർ ഒന്നിച്ച് ബിസിനസ്സൊക്കെ നടത്തും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരെയും ഞാൻ തീർക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഗംഗ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും എന്നെ വേഗം പോകാമെന്നും പറഞ്ഞ് അവർ അവിടെ നിന്നും തോക്കൊക്കെ എടുത്ത് പൊതിഞ്ഞ് അവരവിടെ നിന്നും വേഗം കാറിൽ കയറി പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ ഈ പറയുന്ന കല്യാണിയെയാണ് കാണിക്കുന്നത്. അപ്പൊ കല്യാണിയാണെങ്കിൽ അടുക്കളയിലോട്ട് അതിരാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിലോട്ട് അവൾ അങ്ങനെ വരികയാണ്. അമ്മേ അമ്മേ അമ്മ എന്തെടുക്കാ, അമ്മ എനിക്കൊരു ഗ്ലാസ് ചായ തന്നേ എന്നും പറഞ്ഞ് അവിടെ ഇങ്ങനെ പരതിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് പ്രകാശനും കാദംബരിയും വരികയാണ്. പ്രകാശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇത്? അപ്പൊ അമ്മ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവൾക്ക് ഇങ്ങനെ ഒരു ഓർമ്മ വരികയാണ്. അങ്ങനെ അവൾ കരയുന്നുണ്ട്. അപ്പൊ അവൾ പറയാണ്, എനിക്ക് അമ്മയെ ഓർമ്മ വന്നു, എനിക്ക് അമ്മ എന്നെ അന്ന് എഴുന്നേൽപ്പിക്കാറുള്ളതാണെന്ന് പറയുമ്പോൾ, മോളെ അമ്മ ഇല്ല എന്ന യാഥാർത്ഥ്യം നിനക്ക് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ യാഥാർത്ഥ്യം അതാണ്, അമ്മയില്ല, നമ്മളെ വിട്ടുപോയി. അമ്മ എന്ന് പറയുന്നത് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിനക്കതിനെ അത് മനസ്സിൽ പറഞ്ഞ് പഠിപ്പിക്കാൻ കുറച്ച് സമയവും എടുക്കും. പിന്നെ തന്നെയല്ല, എൻ്റെ അമ്മ നിന്റെ അമ്മൂമ്മ എന്തുകൊണ്ടാണ് ദീപ മരിച്ചപ്പോൾ വരാതിരുന്നത്? അമ്മൂമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. അവൾ ആ കിടക്കുന്ന ജഡം പോലെ കിടക്കുന്ന ശരീരം കാണാൻ എൻ്റെ അമ്മയ്ക്ക് പറ്റിയില്ല, അതുകൊണ്ടാണ് പറ്റൂല, അതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, എന്നെ ഇടയ്ക്ക് വിളിച്ചായിരുന്നു, കരഞ്ഞും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഭയങ്കര വിഷമത്തിലായിരുന്നു അമ്മൂമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കാദംബരി പറയാണ്, മോളെ നീ ഇങ്ങനെയൊന്നും നടക്കല്ലേ. അപ്പോൾ മോൾക്ക് ചായ ഇട്ട് കൊടുത്ത കാദംബരി എന്ന് പറയുന്നുണ്ട് പ്രകാശൻ. വേണ്ട, എനിക്ക് ചായ വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ലക്ഷ്മി അമ്മയും കാർത്തികയുടെയും കാര്യം പറയുകയാണ്. അപ്പോൾ അവർക്ക് നല്ല വിഷമമുണ്ട്, നമ്മുടെ അമ്മ മരിക്കാൻ കാരണം അവരാണെന്നുള്ള രീതിയിൽ അവർക്ക് നല്ല കുറ്റബോധമുണ്ട് എന്ന് പറയുകയാണ്. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യമെന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. നമ്മളതിനാരെയും ഒന്നും കുറ്റമൊന്നും പെടുത്തിയില്ലല്ലോ, പിന്നെ എന്തിനാ അവർക്ക് അതിൻ്റെയൊക്കെ ആവശ്യം? അപ്പൊ പ്രകാശൻ പറയാണ്, അതുണ്ടാവും മോളെ, കാരണം അവർ ഈ നാട്ടിലോട്ട് വന്നത് അവർക്കൊരു അഭയം കിട്ടുമെന്ന് കരുതിയിട്ടല്ലേ. പക്ഷേ ആ അഭയം കിട്ടി നമുക്ക് അവർ വന്നതിന് ശേഷമല്ലേ ഇവിടെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് അവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കും എന്നിങ്ങനെ പ്രകാശൻ പറയുകയാണ്. അപ്പോൾ മോളെ കല്യാണിക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ എടുത്ത് കൊടുത്ത് എന്നും പറഞ്ഞിട്ട് പ്രകാശൻ കാദംബരിയുടെ കയ്യിൽ കല്യാണിയെ ഏൽപ്പിക്കുകയാണ്. കാദംബരിയും കല്യാണി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. പ്രകാശൻ വളരെ വിഷമത്തോടു കൂടി തന്നെ അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ ഈ ഗംഗയെയും സ്റ്റെഫിയും കാർ ഓടിച്ച് അങ്ങനെ വരികയാണ്. ഗംഗ കാർ ഓടിച്ച് ആ ഒരു സ്വാമിജിയുടെ വേഷത്തിൽ അങ്ങനെ വരുന്നുണ്ട്. കുറച്ച് ദൂരെയായിട്ട് കിരണും അതുപോലെ ബൈജുവും സരയുവും പിന്നെ നമ്മുടെ രതീഷും 3 പേരും 4 പേരും കൂടിയിട്ട് അങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഗംഗയെ പറ്റി തന്നെയാണ്. അപ്പോൾ ഗംഗ അവനെ രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് പറയുന്നത് കടൽ വഴിയാണ്. ഇനിയിപ്പോൾ വഞ്ചിയിലെങ്ങാനും അവൻ പോയി കാണും, അത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അച്ഛന് പരിചയമുള്ള ആ ഭാഗത്ത് കുറച്ച് ആൾക്കാരും കുറച്ച് ഇതൊക്കെയുണ്ട്, അപ്പോൾ അവരോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും അവനെ ഉടനെ തന്നെ നമുക്ക് പിടിക്കണമെന്ന് പറയുമ്പോൾ സരയുവിനോട്, എടി നീ ഇനി എന്തായാലും വീട്ടിലോട്ട് പോക്കോ, നീ ചെയ്തു തന്ന ഉപകാരങ്ങളൊക്കെ വലുതാണ്, നീ അന്ന് ജയിലിലോട്ട് പോയി നിന്റെ അച്ഛനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരാദ്യം താമസിച്ചിരുന്ന വീട് നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഇനി നീ ഞങ്ങളുടെ കൂടെ നടക്കണ്ട, നീ ഇനി കമ്പനിയിലോട്ട് പോയിക്കോ നാളെ തുടങ്ങി എന്ന് പറയുകയാണ്. ഇല്ല കിരണേ, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കാം. ഇല്ല സരയു, നീ അത് വേണ്ട, നീ ചെല്ല് എന്ന് പറയുമ്പോൾ എന്നാ ശരി എന്നിങ്ങനെ സരയു പറയുകയാണ്. എന്നാൽ നിന്നെ ഞാൻ എന്നാ വീട്ടിൽ കൊണ്ടുവന്നാക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരട്ടെ, വീട്ടിൽ കൊണ്ടുവന്നാക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ സ്റ്റെഫി കാണുന്നുണ്ട് ഇവരൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത്. സ്റ്റെഫി പറയാണ്, ഇത് കിരണും കൂട്ടുകാരില്ല നിൽക്കുന്നത് എന്ന് ഗംഗയോട് പറയുമ്പോൾ അവരാണെങ്കിൽ നല്ല കൂളായി കാറോടിച്ച് അവരുടെ മുന്നിലൂടെ പോകുന്നുണ്ട്. ഗംഗ പറയാണ്, അതെ നമ്മൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ്, അവിടെ നിൽക്കട്ടെ, എന്തായാലും ഇനിയിപ്പോൾ വേഗം നമുക്ക് അവരെ വീട്ടിലോട്ട് എത്താം. അവിടെ ഇപ്പോൾ ആണുങ്ങളായിട്ട് ആരുമില്ലെന്ന് നമുക്ക് മനസ്സിലായില്ല, പിന്നെ ആ പ്രകാശനാണുള്ളത്, അയാൾക്ക് പിന്നെ അതിനുള്ള ആരോഗ്യമൊന്നുമില്ല, പിന്നെ കുറേ പെണ്ണുങ്ങളല്ലേ, അപ്പം എന്നാൽ വേഗം ചവിട്ടി വിടടാ എന്നിങ്ങനെ സ്റ്റെഫി പറയുന്നുണ്ട്. ആ എന്നും പറഞ്ഞ് അവരങ്ങനെ പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അതല്ലടാ സരയു, നിനക്ക് അപ്പുറത്തെ വീട്ടിൽ, ഞങ്ങൾ വീണ്ടും അപ്പുറത്തെ ആ വീട്ടിലേക്ക് നിനക്ക് തിരിച്ചു വന്നൂടെ ആൻറ്റിയുമായിട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സരയു പറയുന്നുണ്ട്, ഇല്ലടാ, എനിക്ക് അവിടേക്ക് വരുമ്പോൾ പല കാര്യങ്ങളും എനിക്ക് ഓർമ്മ വരും. ഞാൻ അവിടെ വെച്ചിട്ടല്ലേ പല സത്യങ്ങളും തിരിച്ചറിഞ്ഞത്, തന്നെയല്ല എൻ്റെ മാനസിക നില തെറ്റിയതും അവിടെ വെച്ചിട്ടല്ലേ, അതുകൊണ്ട് എനിക്ക് അവിടേക്ക് വരുമ്പോൾ എന്തോ പോലെയെന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ അയൽവക്കക്കാർ ശത്രുക്കളല്ലേ ആയിരുന്നെന്ന് ബൈജു പറയുന്നുണ്ട്. അപ്പോൾ രതീഷും പറയണം, അത് ശരിയാണ്, അവിടെ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് പരസ്പരം സഹായിച്ചൊക്കെ നിങ്ങൾക്ക് ജീവിക്കാലോ എന്ന് പറയുമ്പോൾ വരട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് സരയു പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ താരയുമായിട്ട് അവിടെ വന്ന് താമസിക്കാനാണ് സരയുനോട് പറയുന്നത്. പിന്നീട് എന്നാ ഞാൻ ആൻറ്റിയുടെ അരികിലാക്കി തരാമെന്ന് കിരൺ പറയുമ്പോൾ വേണ്ട, എനിക്ക് കല്യാണിയെ ഒന്ന് കാണണം, ഞാൻ നിന്റെ കൂടെ വരാമെന്ന് സരയു പറയുന്നു. അപ്പൊ ശരി എന്നാ കാറിൽ കയറി. അപ്പൊ എല്ലാവരും കാറിൽ കയറുകയാണ്. അപ്പൊ ഇവരാണെങ്കിൽ സ്റ്റെഫിയും ഗംഗയും കുറച്ച് ആ വീടിൻ്റെ, അതായത് കിരണിൻ്റെയൊക്കെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരെ മാറിയിട്ട് കാറ് നിർത്തിയിടുകയാണ്. എന്നിട്ട് അവിടെ നിന്നും നടന്നു പോവുകയാണ്. എത്രയും വേഗം അവിടെ എത്തണം. ആ കാർത്തികയെയും ലക്ഷ്മി അമ്മയെയും കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ വെടിവെച്ച് നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ട് എന്നാൽ വേഗം വായെന്നും പറഞ്ഞ് അവരങ്ങനെ അകത്തേക്ക് കടക്കുകയാണ്. ഗേറ്റ് പതുക്കെ തുറന്ന് അകത്തേക്ക് കടക്കുന്നുണ്ട്. ബെല്ലടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാദംബരി ജനലിൻ്റെ ഇടയിൽ കൂടെ ആരാണെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തുടങ്ങി അഭിനയം, ഹരഹരോ ഹരഹര എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭിനയിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ വാതിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രകാശൻ ചോദിക്കുകയാണ്, ആരാ മോളെ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് സ്വാമിമാരാണെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാതിൽ തുറന്ന് പ്രകാശൻ 100 രൂപ ആ ഒരു തട്ടിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ലക്ഷ്മിയെയും കാർത്തികയെയും കണ്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമോ കുടിക്കാനായിട്ട് ഈ സ്വാമിക്ക് എന്ന് ചോദിക്കുമ്പോൾ പ്രകാശൻ പറയാണ്, ഇതൊരു മരണം നടന്ന വീടാണ്, നിങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുന്നതല്ലേ, അപ്പം ഇവിടെ നിന്നും വെള്ളം കുടിക്കണ്ട, അതത്ര നല്ലതല്ല എന്ന് പറയുമ്പോൾ അവർക്ക് ആകെ അയ്യ അയ്യ എന്ന് ആവുന്നുണ്ട്. അവരുടെ ആ ഒരു ലക്ഷ്യം, അവർക്ക് ആ ഒരു സൂത്രം അവിടെ പ്രയോഗിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അവരാകെ നാണം കെട്ട് ഇങ്ങനെ തിരിച്ച് അപ്പോൾ വേഗം തന്നെ പ്രകാശനും കാദംബരി അകത്തേക്ക് കടന്ന് വാതിലടയ്ക്കുന്നുണ്ട്. അവർ തിരികെ പോരാൻ നിൽക്കുമ്പോൾ സ്റ്റെഫി പറയുന്നുണ്ട്, എടാ നമ്മൾ വിചാരിച്ച കാര്യം സാധിച്ചില്ലല്ലോ, അവർ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കുമെന്ന് പറയുമ്പോൾ നമുക്കെന്നാൽ പുറകിലൂടെ പോയാലോ, വീടിൻ്റെ പുറകിലൂടെ പോയാലോ എന്ന് പറയുമ്പോൾ എന്നാ ശരി എന്നും പറഞ്ഞ് വീടിൻ്റെ പുറകിലൂടെ പോകാൻ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അവിടേക്ക് കിരണൊക്കെ വന്നിറങ്ങുന്നത്. അങ്ങനെ അവർ വന്നിറങ്ങിയതിന് ശേഷം ഇവരോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്ന് ചോദിക്കുകയാണ് കിരൺ. അപ്പം പറയുന്നുണ്ട്, ഞങ്ങൾ വീട് ചുറ്റാൻ വേണ്ടി വന്നതാണ്, ഒരു 10 വീടാണ് വിചാരിച്ചിട്ടുള്ളത്, ഇവിടെ നിന്നും ദക്ഷിണ കിട്ടി എന്ന് പറയുകയാണ് നമ്മുടെ ഗംഗ. അപ്പം അതിനുശേഷം വാ പോവാമെന്നും പറഞ്ഞിട്ട് അവർ പതുക്കെ നടന്ന് പോവുകയാണ്. അപ്പൊ കിരണിനോട് ബൈജു ചോദിക്കുന്നുണ്ട്, എന്താ അളിയാ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അകത്തേക്ക് പൊക്കോ, ഇവിടെ വരുന്ന ആരെയും നമ്മൾ സംശയത്തിന്റെ നിഴലിൽ നോക്കണം എന്ന് പറഞ്ഞിട്ട് അവരുടെ പുറകെയായിട്ട് നടക്കുകയാണ് നമ്മുടെ കിരൺ. അപ്പോൾ സ്റ്റെഫി ആണെങ്കിൽ ഒന്ന് നടന്നിട്ട് ഒന്ന് പതുക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട് കിരണിനെ.
അപ്പം പെട്ടെന്ന് കിരൺ ഇവരെ തന്നെയാണ് നോക്കുന്നതെന്ന് കാണുമ്പോൾ സ്റ്റെഫിക്ക് ആകെ അയ്യോന്നാകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു ധൃതിയിൽ തിരക്കിട്ട് നടന്നു പോകുന്നുണ്ട്. പുറകെയായിട്ട് കിരണും വെച്ച് പിടിക്കുന്നുണ്ട്. അതാരാണെന്ന് അറിയാനുള്ള ആ ഒരു ഇതിൽ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.